ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് അഡീനിയം പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ നൂറ്റി എൺപത് രൂപയുടെ അഡീനിയം പ്ലാന്റ് ആയിരുന്നു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ അതിനേക്കാൾ കുറച്ചുകൂടെ വലിയ പ്ലാന്റുകളാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല വലിയ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അധിക പ്ലാന്റിലും ഫ്ലവറും ഉണ്ടാകും. നൂറ്റി എൺപത് രൂപയുടെ പ്ലാന്റിൻ്റെ എല്ലാ പ്ലാന്റിലും ഫ്ലവർ ഉണ്ടായിരുന്നില്ല. എന്നാലും മിക്കവാറും ബഡോട് കൂടിയ പ്ലാന്റ് തന്നെയായിരുന്നു. എന്നാൽ ഈ ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ പ്ലാന്റിൽ അധിക പ്ലാന്റിലും ഫ്ലവർ ഉണ്ട്. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് ഫ്ലവറോട് കൂടിയ പ്ലാന്റ് തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളും കറക്റ്റായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ല വലിയ കാഡക്സോട് കൂടിയ പ്ലാന്റ് തന്നെയാണ്. നിങ്ങൾ ഓർഡർ തരുന്ന സമയത്ത് പ്ലാന്റിൻ്റെ I D number മാത്രം വാട്സപ്പ് ചെയ്താൽ മതി. ഞാൻ സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലോട്ട് പ്ലാന്റിൻ്റെ I D number മാത്രം മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റുകളെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം മെസ്സേജുകൾ അയച്ച് ഓർഡർ കൺഫേം ആക്കുന്നവർക്ക് പ്ലാന്റുകൾ മാറ്റി വയ്ക്കുന്നതായിരിക്കും. നമ്മൾ ഒരു ആഴ്ചയ്ക്കുള്ളിലായിരിക്കും പ്ലാന്റുകൾ അയക്കുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങളിലാണ് നമ്മൾ പ്ലാന്റ് അയക്കുന്നത്. അപ്പോൾ നമുക്ക് പ്ലാന്റിൻ്റെ സൈസ് കാണാം. ഇതാ ഇതൊക്കെയാണ് ഇരുന്നൂറ്റി അൻപത് രൂപയുടെ adenium plants. കണ്ടില്ലേ, നല്ല വലിയ കാഡക്സോട് കൂടിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇത്രയും പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇതാ ഈ ഒരു പ്ലാന്റിൻ്റെ നമ്പർ രണ്ടാണ്. അപ്പം നിങ്ങൾ ഓർഡർ തരുന്ന സമയത്ത് സ്ക്രീൻഷോട്ട് അയക്കണമെന്നില്ല, ആ രണ്ട് നമ്പർ അയച്ചു തന്നാൽ മതി. അപ്പം വീഡിയോസും ചാനലെല്ലാം ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you.